കൊൽക്കത്തയിലും സമീപ പ്രദേശത്തും കനത്ത മഴ പെയ്തതോടെ ജനജീവിതം ആകെ സ്തംഭിച്ച അവസ്ഥയിലാണ്. അർദ്ധരാത്രിയായതോടെ മഴ ആരംഭിച്ചത് കൊണ്ട് തന്നെ നിരവധി റോഡുകളും നഗരത്തിലെ വീടുകളും വെള്ളത്തിനടിയിൽ ആവുകയും ചെയ്തു. വ്യാപാര സ്ഥാപനങ്ങളിലടക്കം വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. മഴക്കെടുതി മൂലം നഗരത്തിലെ അഞ്ചു പേരാണ് ഇതുവരെ മരിച്ചിട്ടുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ ദക്ഷിണ bengal ജില്ലയിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. നഗരത്തിലെ metro സർവീസുകളും ഏകദേശം നിർത്തിവച്ചിട്ടുണ്ട്. എന്നാൽ പല സ്റ്റേഷനുകളിലും വെള്ളം കയറിയതോടെയാണ് സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നത്. പൊതുജന സുരക്ഷ കണക്കിലെടുത്ത് metro നിർത്തിവച്ചതായി റെയിൽവേ വക്താവ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഏതാനും വെട്ടിച്ചുരുക്കിയ സർവീസുകൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നഗരത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ മഴയുടെ തീവ്രത കൂടുതലായിരുന്നത് കൊണ്ട് തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ മഴ വരെ രേഖപ്പെടുത്തിയതായും kolkata മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചിട്ടുണ്ട്. bengal ഉൾക്കടലിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് കനത്ത മഴയ്ക്ക് കാരണമായത്. ഇത് വടക്ക് പടിഞ്ഞാറോട്ട് നീങ്ങാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ജില്ലകളിൽ ബുധനാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, വടക്കൻ bengal ഉൾക്കടലിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്.